ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ ഈ വീഡിയോ ക്ലിപ്പ് ഇവിടെ ഇടുന്നതിൻ്റെ മുഖ്യമായ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് കോതമംഗലം എന്ന് പറയുന്ന അനുഗ്രഹീതമായ ദേശത്തെക്കുറിച്ചും ഇവിടേക്ക് എഴുന്നള്ളി വന്ന് കബറടങ്ങിയ പുണ്യവാനായ ബസേലിയോസ് ബാവായുടെ വരവിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചും എന്നാൽ ഇത് സംബന്ധമായിട്ട് പല തെറ്റിദ്ധാരണാജനകമായ പല കാര്യങ്ങളും സത്യത്തിനും നീതിക്കും വിരുദ്ധമായ രീതിയിലും ചരിത്രത്തിന് വിരുദ്ധമായ രീതിയിലും പല ഭാഗത്തു നിന്നും എഴുതുകയും ചില വാർത്താ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് എന്നാലും ആണ് ഇന്ന് ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യുവാനായിട്ട് ഇടയാക്കുന്നത്. പരിശുദ്ധനായ ബാവായുടെ 339-ാമത് ഓർമ്മ പെരുന്നാൾ കൊണ്ടാടുന്നതായി സന്ദർഭത്തിൽ മാർത്തോമൻ ചെറിയപള്ളിയുടെ ഉത്ഭവവും ബാവായുടെ വരവും അതിന് മുഖാന്തരമായ കാര്യകാരണങ്ങളും പിതാവിൻ്റെ കൂടെ വന്ന ഹിദായത്തുള്ള മാർ ഇവാനിയോസ് ബാവായുടെയും സഭാ ശുശ്രൂഷകളും കുറിച്ചും ആദ്യം പറഞ്ഞതായ വീഡിയോയിൽ കുറേ ഭാഗങ്ങൾ ബലഹീനനായി ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. ക്രിസ്തുവിലുള്ളതായ സജീവമായ വിശ്വാസവും ദൈവത്തിൻ്റെ നിശ്ചയവുമാണ് ഈ പിതാക്കന്മാർ ഈ ദേശത്തേക്ക് വരുവാൻ ഇടയായത്. ഏലിയാസ് പാത്രിയർക്കീസ് ബാവ മലങ്കരയിൽ വന്നതിൻ്റെ ഒരു ഉദ്ദേശം മലങ്കരയിലെ കലഹം പൂർണ്ണമായി പരിഹരിക്കുക എന്നുള്ളതാണ്. ആ കൂടെ പരിശുദ്ധനായ ബസേലിയോസ് എൽദോ മഫ്രിയാനായെയും ശുദ്ധമുള്ളവനായ മാർ ഗ്രിഗോറിയോസ് ബാവായെയും വിശുദ്ധരായി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഈ സഭയിൽ കലഹം പറഞ്ഞ് പരിഹരിച്ചിട്ട് ഒന്നായ സഭയിൽ ഈ പുണ്യവാന്മാരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുക എന്നുള്ളതായിരുന്നു മോറാൻ്റെ ആഗമന ഉദ്ദേശം. പക്ഷേ വട്ടശ്ശേരി മെത്രാച്ചന് അതിന് ഉള്ള അവസരം ഒരുക്കിയില്ല. യാതൊരു കാരണവശാലും പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത രീതിയിൽ അദ്ദേഹം തിരിഞ്ഞും മറിഞ്ഞും ഒളിയമ്പുകൾ വഴി പല രീതിയിലുള്ള പ്രസ്താവനകളും പ്രഖ്യാപനങ്ങളും നേരെ മുഖം കൊടുക്കാതെയും എല്ലാം മാറി മറിഞ്ഞ് നടന്നു. ഭാഗ്യവാനായ മോറാൻ ഏലിയാസ് പാത്രിയർക്കീസ് ബാവ ഹൃദയം നൊന്ത് മഞ്ഞനിക്കര കുന്നിൻ്റെ മുകളിൽ വെച്ച് കാലം ചെയ്ത് ഹൃദയം പൊട്ടി. അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞ് പരസ്പര സ്വീകരണത്തിൻ്റെ ഒരു കാലഘട്ടം സഭയിലുണ്ടായപ്പോൾ അന്നത്തെ മറുപക്ഷത്തായിരുന്ന കാതോലിക്ക പ്രഖ്യാപനം നടത്തിയെങ്കിലും ആ പ്രഖ്യാപനത്തിൽ ദൈവവും പരിശുദ്ധന്മാരും പ്രസാദിച്ചില്ല. അതിനാൽ ജനവും പ്രസാദിച്ചില്ല.
എന്നാൽ മോറാൻ ഇഗ്നാത്തിയോസ് സാഖാപ്രഥമൻ ബാവ 1987 ഒക്ടോബർ മാസം 20-ാം തീയതി ഈ 265/87 നമ്പർ കൽപ്പന പ്രകാരം എൽദോ മാർ ബസേലിയോസ് ബാവായുടെ നാമം വിശുദ്ധ കുർബാനയിലെ അഞ്ചാം തൂബ്ദേനിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ഇന്ത്യയുടെ അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹായുടെ നാമം നാലാം തൂബ്ദേനിലും ഏലിയാസ് പാത്രിയർക്കീസ് ബാവായുടെയും മാർ ഗ്രിഗോറിയോസ് പിതാവിൻ്റെയും നാമങ്ങൾ അഞ്ചാം തൂബ്ദേനിൽ ചേർത്തും സിംഹാസനത്തിന് കൽപ്പന വഴി പ്രഖ്യാപനം നടന്നു. ഇന്ന് ഈ പിതാക്കന്മാരെ തൂബ്ദേനിൽ പരിശുദ്ധ സഭ ഓർക്കുന്നു. 1988-ന് മുമ്പ് മലങ്കര ഓർത്തഡോക്സ് സഭ പ്രിൻ്റ് ചെയ്തിരുന്ന ഒരു കുർബാനക്രമങ്ങളിലും ഈ പിതാക്കന്മാരുടെ പേരുകൾ ഓർക്കപ്പെട്ടിരുന്നില്ല. കാതോലിക്ക പ്രഖ്യാപനം നടത്തിയിട്ടും പുസ്തകങ്ങൾ പേര് വന്നില്ല. എന്നാൽ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളവൻ ദൈവത്തിൽ നിന്നുള്ള അധികാരത്താൽ പ്രഖ്യാപിച്ചപ്പോൾ അത് നിലവിൽ വരികയും സഭയാകമാനം ഏതാനും വർഷം കഴിഞ്ഞ് നടപ്പാവുകയും സഭയാകമാനം അത് നടപ്പായി. ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മെത്രാൻ കക്ഷിയും കുർബാനക്രമത്തിൽ കുറച്ചേ കുറച്ച് പേര് ചേർത്ത് തുടങ്ങി. ചെറിയ പള്ളി അന്ത്യോക്യ സിംഹാസനത്തിന് എന്നും കീഴ്പ്പെട്ടിരിക്കുന്നൊരു ദേവാലയമാണ്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമാവുമല്ലോ, പരിശുദ്ധരായ ഈ പിതാക്കന്മാർ എൽദോ മാർ ബസേലിയോസ് ബാവ, അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്ന് നേരിട്ട് പൗരോഹിത്യം പ്രാപിച്ച ഇവാനിയോസ് ഹിദായത്തുള്ള ബാവ, പരുമല കൊച്ചു തിരുമേനി, അന്ത്യോക്യയുടെ പാത്രിയർക്കീസ് ഏലിയാസ് പാത്രിയർക്കീസ് ബാവ, ഇവരെല്ലാം വിശുദ്ധരായ സുറിയാനി സഭയുടെ, മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ പിതാക്കന്മാരാകുന്നു. കൂനൻ കുരിശിന് സത്യത്തിന് മുൻപില്ലാത്തതായൊരു സഭയുടെ പിതാക്കന്മാരല്ല അവർ. അതിനു മുമ്പുണ്ടായിരുന്ന സുറിയാനി സഭയുടെ പിതാക്കന്മാരവർ. കൂനൻ കുരിശ് സത്യത്തിന് ശേഷം ഇവിടെ ഉണ്ടായിരുന്ന യാക്കോബായ സുറിയാനി സഭയുടെ പിതാക്കന്മാരായിരുന്നു. അതിന് കൂനൻ കുരിശ് സത്യത്തിന് ശേഷം ഇവിടെ മലങ്കര ഓർത്തഡോക്സ് സഭയുമില്ല, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുമില്ല. മെത്രാൻ കക്ഷി എന്ന് പറയുന്ന സമൂഹമാണ് അതിന് ശേഷം ഇന്നേക്ക് 120 വർഷത്തിന് മുമ്പ് ഉണ്ടായത്. അപ്പോൾ ഈ പിതാക്കന്മാരെല്ലാം പരിശുദ്ധ സുറിയാനി സഭയുടെ പിതാക്കന്മാരാണ് ആണെന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നാൽ മെത്രാൻ കക്ഷികളുടെ കൂട്ടത്തിൽ അനേകം പിതാക്കന്മാർ പലയിടത്തും കബറടങ്ങിയിട്ടുണ്ട്. ഇവർ പലപ്പോഴും അർമീനിയൻ സഭയായിട്ടും അതുപോലെ തന്നെ റഷ്യൻ ഓർത്തഡോക്സ് സഭയായിട്ടും കോപ്റ്റിക് സഭയായിട്ടും ഒക്കെ ബന്ധമുണ്ടെന്നൊക്കെ പലപ്പോഴും പറയുമെങ്കിലും അവിടെ നിന്നും ഒരു പിതാക്കന്മാർ അവരുടെ പള്ളികളിൽ വന്ന് കബറടങ്ങിയിട്ടില്ല. വന്ന് കബറടങ്ങിയിട്ടുള്ള ഉണ്ടെങ്കിൽ ഈ കക്ഷിവഴക്കിന് മുമ്പ്, രൂക്ഷമായ കക്ഷിവഴക്കിന് മുമ്പ് ശീമരാജ്യത്ത് നിന്ന് വന്ന ഒന്നായ സഭയിൽ കബറടങ്ങിയ പിതാക്കന്മാരേ ഉള്ളൂ. അത് ചെങ്ങന്നൂരായാലും ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിലായാലും കോട്ടയത്താണേലും അതുപോലെ തന്നെ തേവലക്കരയാണേലും ഒക്കെ അതേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, വിശുദ്ധരായ പിതാക്കന്മാർ പൗരോഹിത്യം, കറയറ്റ പൗരോഹിത്യം പ്രാപിച്ചവരാണ് പുണ്യവാന്മാരാവുന്നത്. മുടക്കില്ലാത്തതും ശീശ്മയില്ലാത്തവരുമായ പിതാക്കന്മാരാണ് പുണ്യവാന്മാരുടെ അവസ്ഥയിലേക്ക് ഉയരുന്നതെന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ മറുകക്ഷികളുടെ ഇടയിൽ റാന്നി പെരുന്നാട്ടും പത്തനാപുരത്തും താബോറിലും ദേവലോകത്തും അസുരലോകത്തും ധാരാളം പിതാക്കന്മാരുണ്ട്. അവരുടെ ഓർമ്മയും ശ്രാദ്ധവും ഒക്കെ നടത്തുന്നുമുണ്ട്. പക്ഷേ അവരുടെ ഓർമ്മയും ശ്രാദ്ധവും ഒരു മൂന്നിന്മേലും പള്ളിക്ക് ചുറ്റും ഒരു ഊര് ചുറ്റലും ഒരു അരയണ പായസവും വെച്ച് 10 100 200 ആളും കൂടി അതവിടെ തീരുകയാണ്, ഒതുങ്ങുകയാണ്. എത്ര പബ്ലിസിറ്റി കൊടുത്തിട്ടും അതിൽ കൂടുന്നില്ല. അതിന് കാരണമുണ്ട്. ഇവരിൽ പലരും പ്രഗത്ഭരും പണ്ഡിതരും നല്ല ജീവിതം നയിച്ചവരും ഒക്കെ ആയിരുന്നു. എങ്കിലും കാര്യമായ കാരണത്തിൻ്റെ പേരിൽ തന്നെ മുടക്കുന്ന ശാപം കിട്ടിയിരിക്കുന്നതിനാൽ ദൈവപ്രസാദം, തേജസ് ഇല്ല അവർക്ക്. അനുഗ്രഹം നൽകുവാനുള്ള ഒരു നൽവരം ഇല്ലാതെ പോയി. അനുഗ്രഹം നൽകുവാനുള്ള നൽവരം ഇല്ലാത്തവരുടെ ചുറ്റും വല്ലോ മനുഷ്യർ കൂടുവോ? എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടുമെങ്കിലല്ലേ മനുഷ്യർ ചുറ്റും കൂടൂ. അതില്ലാതെ പോയി എന്നത് നഗ്ന സത്യമാണ്. ലോകം എത്ര പുരോഗമിച്ചാലും, ആധുനികമായ യുഗം എത്ര മുന്നോട്ട് കുതിച്ചു പാഞ്ഞാലും, ശാസ്ത്രം എത്ര കുതിച്ചുയർന്നാലും, ഒരു പാത്രം പാലിൽ മീനുളുമ്പ് വീണാൽ മുഴുവൻ പാലിലും മീനുളുമ്പ് നാറും. ഒരു പാത്രം വെള്ളത്തിൽ രണ്ടു തുള്ളി മണ്ണെണ്ണ വീണാൽ മുഴുവൻ മണ്ണെണ്ണ യോജിക്കും. ആ അവസ്ഥയാണ് ഈ വേദവിപരീതികളുമായി ഒരു ആത്മീയ സംസർഗത്താൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ ജനമേ, സത്യം ഒന്നേ ഉള്ളൂ. സത്യത്തിന് നീതിക്ക് ഒരു മുഖമേ ഉള്ളൂ. അല്ലാത്തതെല്ലാം അസ്തമിച്ചു പോകും. നമ്മളതാണ് ഇന്ന് കാണുന്നതായ വലിയൊരു സത്യം. കാരണം എറണാകുളം കൊച്ചി കത്തോലിക്ക RCയുടെ എറണാകുളം കൊച്ചി അതിരൂപതയിൽ നടക്കുന്ന രൂക്ഷമായ ആ വിഷയത്തിൻ്റെ പിറകിൽ പഴയ 3-4 നൂറ്റാണ്ടിൻ്റെ പിറകിലേക്ക് നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും രൂക്ഷമായി നടക്കുന്നതായ വിഷയത്തിൻ്റെ പിറകിലെ ആധാരമായ കാര്യങ്ങൾ എന്താണെന്നുള്ളത്.
അതുകൊണ്ട് സത്യത്തിനൊരു മുഖമേ ഉള്ളൂ. നീതി അധികാലം മൂടിവെക്കുവാൻ സാധ്യമല്ല. ഇനി നമുക്ക് കോതമംഗലത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, ദേശത്തെക്കുറിച്ച്. പ്രസിദ്ധമായി ഈ ദേശം ഭരിച്ചിരുന്ന കർത്താക്കന്മാർ പാണ്ടി തമിഴ്നാട് ദേശവുമായി നല്ല വ്യാപാര ബന്ധമുണ്ടായിരുന്നതിനാൽ ഈ സ്ഥലത്തെ പ്രമുഖമായ വാണിജ്യ കേന്ദ്രമാകുവാൻ അന്നത്തെ ഭരണകർത്താക്കന്മാർ ശ്രമിക്കുകയും അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും അവർ ചെയ്യുകയും ചെയ്തു. അവർ AD 1338 സമീപദേശങ്ങളിൽ നിന്നും ക്രിസ്ത്യാനികളായ കട്ടച്ചിറ കുര്യനെയും സഹപ്രവർത്തകരെയും ഇവിടെ കൊണ്ടുവന്നു കമ്പോളം സ്ഥാപിക്കുന്നതിനായിട്ട്. അവർക്ക് ആരാധനയ്ക്കായി പൂക്കോട്ടുമല എന്ന സ്ഥലം ദാനമായി കൊടുത്തു. നമ്മുടെ കർത്താവിൻ്റെ കാലം 1338 512 മകരമാസം 1-ാം തീയതി മകരൻ രാശിയിൽ വെല്ലാരക്കോട്ട് നാട്ടിൽ കമ്പോളം വയ്ക്കുന്നതിനായി പാറക്കനാട്ട് കൈമളും പുതുശ്ശേരിയിൽ വല്യേടവും വല്ല വാരക്കോട്ട് കൈമൾമാരും കൂടി പെരുമൊഴിയിൽ നിന്നും വന്ന കട്ടച്ചിറ കുര്യൻ കുര്യന് പാലക്കാട്ട് പറമ്പും നീർച്ചാൽക്കോട്ട മതിലിന് പടിഞ്ഞാറ് നെല്ലിക്കൽ പറമ്പും ചക്കാലപ്പറമ്പിന് കിഴക്ക് ആചാര്യ പറമ്പും അതിന് കിഴക്ക് ആനിക്കൽ പറമ്പും തിരിച്ചു കൊടുത്തു. വല്ലാരംകോട്ടുകാരനവരായിരുന്ന നായനാര് കുലശേഖര പെരുമാളാണ് തൂണുകൾ സ്ഥാപിച്ചത്. ഈ മേൽപ്പറഞ്ഞ പറമ്പുകൾ കൂടാതെ മുളന്തുരുത്തിയിൽ നിന്നും വന്ന കുന്നത്ത് കുരിയതുമാണ് പുതുശ്ശേരിക്കൽ വല്യേടം കൊടുത്ത നീർച്ചാക്കൽ കോട്ടയ്ക്കും കിഴക്കുള്ള പ്ലാങ്കുടിച്ചേരി പറമ്പും കമ്പോളത്തിൽ ഉൾപ്പെടുന്നു. പാണ്ടിച്ചുരം തമിഴ്നാട് വഴിയുള്ള എല്ലാ വാണിജ്യ വ്യവസായങ്ങളും കോതമംഗലവുമായി നല്ല ബന്ധത്തിലായിരുന്നു ആ കാലത്ത്. പാണ്ടിനാട്ടിൽ നിന്നും വന്ന സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നത് അഞ്ചുനാട്, മൂന്നാറ്, നേര്യമംഗലം വഴി പെരിയാർ കടക്കാൻ നിർമ്മിച്ചിരുന്ന കാളപ്പാലത്തിൽ കൂടിയായിരുന്നു. കാളയന്മാരുടെ പുറത്ത് സാധനങ്ങൾ കടത്തിക്കൊണ്ടുവരുന്നതിനാലാണ് ആ പാലത്തിന് കാളപ്പാലം എന്ന് പേരായത്. ഈ കാളകളെ പറഞ്ഞിരുന്നത് പൊതിക്കാള എന്നായിരുന്നു. ഇതിൻ്റെ പുറത്ത് പൊതികൾ കെട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ഈ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ എളുപ്പം നിറക്കുവാൻ പാകത്തിലായിരുന്നു അങ്ങാടിയിലെ റോഡിൻ്റെ ഇരു സൈഡിലുമുള്ളതായ വീടുകളുടെ പൊക്കമുള്ള തിണ്ണകൾ. കമ്പോളം സ്ഥാപിക്കപ്പെട്ടതിനെ തുടർന്ന് അതിൻ്റെ മധ്യഭാഗത്തുള്ള പൂക്കോട്ടുമലയ്ക്ക് മുകളിൽ പള്ളി സ്ഥാപിക്കുന്നതിന് കട്ടച്ചിറ കുര്യൻ കുര്യനും അയാളുടെ കൂട്ടുകാരും കൊല്ലവർഷം 514 മീനമാസത്തിൽ കടാതികരയിൽ നിന്നും വന്ന നെല്ലിമറ്റത്തിൽ ചുമ്മാരു കുരുവിളയും 515 ചിങ്ങമാസത്തിൽ മയിൽക്കൊമ്പിൽ നിന്നും വന്നതായ പോത്താനിക്കാട്ട് ഉണ്ണൂപ്പ് ചെറിയതും കൂടി കർത്താക്കന്മാരിൽ നിന്ന് അനുവാദം വാങ്ങി AD 1340 കൊല്ലവർഷത്തിൽ 515 എഴുതുന്ന ചിങ്ങത്തിൽ 15-ാം തീയതി കന്യാമറിയാമ്മയുടെ നാമത്തിൽ കട്ടച്ചിറ കുര്യൻ കുര്യത് ഒരു പള്ളിക്കടിസ്ഥാനമായി കല്ലിട്ട് കുരിശ് സ്ഥാപിച്ചു. തുടർന്ന് പള്ളിയും പണിതു. നെല്ലിമറ്റം, നെടുഞ്ചാലി, കട്ടച്ചിറ, പോത്താനിക്കാടൻ 4 വീട്ടുകാരാണ് ഈ പള്ളി പണിയപ്പെട്ടത്. സത്യം പറഞ്ഞാൽ നമ്മൾ എന്നും വിശുദ്ധ കുർബാനയിൽ ഇവരുടെ പേരുകൾ ഓർക്കാൻ ബാധ്യസ്ഥരാണ്. കോതമംഗലം ദേശത്ത് ഇത്രയും വലിയ വികസനങ്ങളും ബാവ വരാൻ ആധാരമായ മാർത്തോമൻ ചെറിയ പള്ളി ഉണ്ടായതും എല്ലാം ഉത്ഭവം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ മാന്യദേഹങ്ങളെ ഓർക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സമീപദേശത്ത് പള്ളിയില്ലാതിരുന്നതിനാൽ ഇടവകയുടെ അതിർത്തിയുടെ വിസ്തീർണം വലുതായിരുന്നു. കിഴക്ക് അടിമാലി മന്നാങ്കണ്ടം വരെയായിരുന്നു. ഒരിക്കൽ വലിയ പള്ളിയിൽ നിന്നും കെട്ടിയിറങ്ങിയ 5 കല്യാണം നേര്യമംഗലം പുഴയിൽ കുളിച്ചക്കര കടന്ന് കയറിയതായി പഴമക്കാർ പറയുന്നുണ്ട്. മന്നാങ്കണ്ടത്തിൽ പള്ളിക്ക് 5000 പറ നിലവും ഉണ്ടായിരുന്നു. മന്നാങ്കണ്ടത്തിൽ പള്ളിക്ക് കുരിശുപള്ളിയും കുരിശും പിന്നീട് കുരിശുപള്ളിയും ഉണ്ടായി. ആ പള്ളിയാണിപ്പോൾ അടിമാലി അരമന സ്ഥലത്തിരിക്കുന്നതായ പള്ളി. കുടിയേറ്റം വർദ്ധിച്ചപ്പോൾ അടിമാലി സെൻറ്റ് ജോർജ് സുറിയാനി പള്ളി നിലവിൽ വന്നപ്പോൾ മന്നാങ്കണ്ടത്തെ ചാപ്പലും സ്ഥലവും വലിയ പള്ളി അടിമാലി പള്ളിക്ക് വിട്ടുകൊടുത്തു. കോതമംഗലം വലിയ പള്ളി ഇടവാങ്ങവും പൗരോഹിത്യ ജീവിതത്തിൽ 90% വലിയപള്ളി ചെറിയ പള്ളി വികാരിയായി സ്തുത്യർഹമായി സേവനം ചെയ്തിരുന്ന 102-ാം വയസ്സിൽ നിര്യാതനായ പുക്കുന്നേൽ വന്യ കുര്യാക്കോസ് കോർപ്പിസ്കോപ്പ വല്യച്ഛൻ 96-ാം വയസ്സിൽ ബലഹീന എന്നോട് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. അച്ഛൻ ധാരാളം പ്രാവശ്യം ചെറുപ്പത്തിൽ മന്നാങ്കണ്ടം ചാപ്പിൽ മാസത്തിലൊരു കുർബാന അർപ്പിക്കാൻ 50 കിലോമീറ്റർ കാളവണ്ടിയിൽ അരിയും സാധനങ്ങളുമായും കാട്ടുമൃഗങ്ങൾ വരുമ്പോൾ അവയെ ഓടിക്കുവാനായി പടക്കവും വണ്ടിയിൽ കയറ്റിപ്പോയ കഥയും മറ്റും പറഞ്ഞ് തന്നിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു. ഹൈറേഞ്ച് റോഡ് തുറന്നു. റീജന്റ് റാണി ലക്ഷ്മിഭായ് തമ്പുരാട്ടി നേര്യമംഗലം പാലം പണിതു. തുടർന്ന് തമ്പുരാട്ടിയുടെ സഹോദരപുത്രൻ തിരുവിതാംകൂറിൻ്റെ അവസാനത്തെ കിരീടാവകാശിയായ രാജാവ് ശ്രീ ചിത്തിരതിരുനാൾ ബാലരാമ മഹാരാജാവ് പാലം തുറന്നു തന്നു. തിരുവിതാംകൂറിൻ്റെ ശംഖുമുദ്ര പഠിപ്പിച്ചതായ റാണിക്കല്ലക്കരെ സ്ഥാപിച്ചു. പഴയ മൂന്നാർ വഴിയും രാജഭരണകാലത്ത് വെട്ടി പൂപ്പാറയിൽ റാണിക്കല്ല് ഇട്ടു. ഈ രണ്ടും സ്തംഭങ്ങളും കോതമംഗലം ഹൈറേഞ്ച് ദേശത്തെ ബന്ധിപ്പിക്കുന്ന സാക്ഷ്യങ്ങളായിട്ട് ഇന്നും നിലനിൽക്കുന്നു. റോഡുകൾ തുറന്നതോടെ കോതമംഗലം ഹൈറേഞ്ചിൻ്റെ കവാടമായിട്ട് മാറി. അന്നു മുതൽ കോതമംഗലവും സമീപദേശങ്ങളും അഭിവൃദ്ധിപ്പെട്ടു. വഴി ഇപ്പോൾ NH മാറി.
ഇന്ന് കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ അനുഗ്രഹീതമായ 3 ദേവാലയങ്ങളും ഉപദേവാലയങ്ങളും ധാരാളം സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ആശുപത്രികൾ, വിവിധയിനം കോളേജുകൾ, ദന്തൽ കോളേജ്, ആയുർവേദ കോളേജുകൾ, ഇങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും നിലനിൽക്കുന്നൊരു അനുഗ്രഹീത നഗരമായി തീർന്നു. കേരളത്തിൻ്റെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ളവർ ഇവിടെ ഉദ്യോഗാർത്ഥം വന്ന് സ്ഥിരതാമസമായി. പുതിയ തലമുറയ്ക്ക് വളർന്നു വരുവാനും അഭിരുചിക്കനുസരണമായി വിദ്യാഭ്യാസം നേടാനുമുള്ളൊരു സ്ഥലമായി കോതമംഗലമെന്ന്. ഇതിൻ്റെ അടിസ്ഥാനം കോതമംഗലം വിശുദ്ധ മർത്തമറിയം വലിയപള്ളിയും മാർത്തോമൻ ചെറിയ പള്ളിയും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യവാനായ എൽദോ മാർ ബസേലിയോസ് ബാവായും ആണ്. ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എൽദോ ബേസിൽ നാമം പ്രാപിച്ച ബസേലിയോസ് ബാവായുടെ മക്കൾ എത്തി. കൂടെ ആലുവായിലെ വലിയ തിരുമേനിയുടെ നാമധേയത്തിൽ തുടങ്ങിയ മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും പഠിച്ചിറങ്ങിയ നാനാജാതി മതസ്ഥരായ അനുഗ്രഹീത ഉദ്യോഗസ്ഥന്മാരും ഭാഗ്യവതിയും വിശുദ്ധയും ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമ്മയുടെയും ഈ നീതിമാന്മാരുടെ ഓർമ്മയുമാണ് കോതമംഗലത്തിൻ്റെ അനുഗ്രഹം ഇന്നും എന്നാളും. ബസേലിയോസ് ബാവായുടെ പെരുന്നാൾ ചെറിയ പള്ളി കൊണ്ടാടുമ്പോൾ തന്നെ വിശുദ്ധ കന്യമറിയാമിൻ്റെ നാമത്തിലുള്ള വലിയ പള്ളിയിലും ഈ പെരുന്നാൾ അതിഗംഭീരമായി നടത്തപ്പെടുന്നു. ഈ പള്ളി മറ്റ് പ്രധാനപ്പെട്ട പെരുന്നാൾ വലിയ പള്ളിയിലെ ഓഗസ്റ്റ് 15 ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളും ഗീവർഗീസ് സഹദായുടെ പെരുന്നാളാണ്. ഏപ്രിൽ മാസത്തിലെ കുംഭം പെരുന്നാൾ അഹത്തള്ള പാത്രികീസ് ബാവയുടെയും ഏലിയാസ് പാത്രികീസ് ബാവയുടെയും പെരുന്നാളാണ്. ഈ പുരാതന ദേവാലയത്തെക്കുറിച്ച് കൃത്യമായ രേഖകൾ ഒന്നും തന്നെ കാര്യമായിട്ട് ലഭ്യമല്ല. ഉള്ള രേഖകൾ നോക്കുമ്പം 4-ാം നൂറ്റാണ്ടിൽ ഈ ദേവാലയം സ്ഥാപിക്കപ്പെട്ടു എന്ന് കരുതുന്നു. എന്തൊക്കെയോ കെടുതി കാരണം കോതമംഗലത്തു നിന്നും അന്ന് കാലഘട്ടത്തിൽ ജനങ്ങൾ ഒഴിഞ്ഞുപോയെന്നും വീണ്ടും കുറേ കാലം കഴിഞ്ഞ ശേഷം കുടിയേറ്റം നടന്നുവെന്നും പള്ളി പണിയപ്പെട്ടുവെന്നും പറയുന്നു. പള്ളിയുടെ ശീലാന്തിയിൽ 998 മകരമാസമെന്നും 1301 മകരമെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. 998 എന്നത് മരം കൊണ്ട് ഉണ്ടാക്കിയ ശീലാന്തിയിൽ എഴുതിയിരിക്കുന്ന വർഷവും 1301 മേൽക്കൂട്ട് പുതുക്കിയ വർഷവുമായിരിക്കണം. പള്ളിയുടെ ത്രികോണാകൃതിയിലുള്ള കമാനവും പേർഷ്യക്കാരോ പശ്ചിമേഷ്യക്കാരായ ശില്പികളോ നിർമ്മിച്ചതാണെന്ന് കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മധുബഹായുടെ കിഴക്കേ ഭിത്തിയിലെ പെയിൻറ്റിങ് മേൽപ്പറഞ്ഞ പേർഷ്യൻ ബന്ധത്തെ ഉറപ്പാക്കുന്നതാണ്. കന്യാമറിയാമിന് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടത് മുതൽ യേശുക്രിസ്തുവിൻ്റെ ജനനം വരെയുള്ള സംഭവങ്ങൾ ചരിത്രത്തിലൂടെ ആലേഖനം ചെയ്തിരിക്കുന്നു പച്ചിലച്ചാറുകളിലാണ്. കൊത്തുപണിയുള്ള മാമോദിസ തൊട്ടി ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്തെന്നുള്ളതാണ്. തോമാ അർക്കദിയോക്കം പള്ളിക്കൽ എറളിക്കയാണ് ഇന്ന് പ്രദക്ഷിണത്തിന് ഇറക്കുന്നത്. 1770-ൽ ഇവിടെ നിന്നും താഴത്തെ ചെറിയ പള്ളിയിൽ നിന്നും പിരിഞ്ഞവർ സ്ഥാപിച്ചവരാണ് കോതമംഗലം പുത്തൻപള്ളി സെൻറ്റ് ജോർജ് കത്തീഡ്രൽ.
കൂനൻ കുരിശ് സത്യത്തിൽ ഈ ഇടവകയിൽ നിന്നും പോയവർ പങ്കെടുത്തു. തിരിച്ചു വന്ന് പള്ളിക്കാര്യത്തിൽ തീരുമാനമെടുത്തു. പറങ്കികൾ കൊച്ചി കായലിൽ കെട്ടിത്താഴ്ത്തി കൊന്ന പരിശുദ്ധ അഹത്തുള്ള പാത്രിയർക്കീസ് ബാവായുടെ ശ്രാദ്ധ പെരുന്നാൾ നടത്തുന്നതിന് തീരുമാനിച്ചു. 1500-ന് മേൽ ഇടവ വരുന്നതാണ് ഈ ദേവാലയം. കോതമംഗലം ചെറിയപള്ളിയുടെ പ്രധാന പെരുന്നാളിന്, ബാവായുടെ പ്രധാന പെരുന്നാളിന് മർത്തമറിയം വലിയപള്ളിക്കാര്യത്തിൽ നിന്നും ഉള്ള മേമ്പൂട്ടിലെ എല്ലാ പള്ളി ഉപകരണങ്ങളും ആഘോഷമായി ചെറിയ പള്ളിയിൽ കൊണ്ടുപോകും. അതിനുശേഷമാണ് ചെറിയ പള്ളിയിലെ മേമ്പൂട്ടിലെ സാധനങ്ങളും എടുക്കും. ഈ രണ്ട് പള്ളിയിലെയും പള്ളി ഉപകരണങ്ങൾ എടുത്തുകൊണ്ടാണ് അനുഗ്രഹീതമായ പട്ടണ പ്രദക്ഷിണം തലേ ദിവസവും പിറ്റേ ദിവസവും നടത്തുന്നത്, കിഴക്കോട്ടും പടിഞ്ഞാട്ടുമുള്ള പ്രദക്ഷിണങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ചെറിയ പള്ളിയിലെ പ്രദക്ഷിണം വലിയ പള്ളിയിൽ കയറി വലിയ പള്ളിയിൽ ധൂപപ്രാർത്ഥന നടത്തി വലിയ പള്ളിയുടെ കുരിശിൻ തൊട്ടികളിൽ കൂടെ പോയാണ് തിരിച്ചു വരുന്നത്. അതുപോലെ വലിയ പള്ളിയിലെ പ്രദക്ഷിണവും പെരുന്നാളിൻ്റെ പ്രദക്ഷിണവും ചെറിയ പള്ളിയിൽ വന്ന് ധൂപപ്രാർത്ഥന നടത്തി വലിയ പള്ളിയുടെയും ചെറിയ പള്ളിയുടെയും കുരിശുകളിൽ പോയാണ് തിരിച്ചെത്തുന്നത്. വിവിധ ഭാഗങ്ങളിലായിട്ട് ഈ ഇടവകയിൽ നിന്നും മാമോദീസ മുങ്ങി പരിശുദ്ധനായ ബാവായുടെ നാമം ധരിച്ച എൽദോ ബേസിലുമാർ 1-നും 1.5 ലക്ഷത്തിനും ഇടയ്ക്ക് അനുഗ്രഹീതമായ രീതിയിൽ ജീവിച്ച് ജോലി ചെയ്ത് വരുന്നു. ഇവർ സഭയുടെ അഭിമാനമായ സഭയുടെ ഉറപ്പേറിയ ശിലകളാണ് ഈ എൽദോ ബേസിലുമാർ എന്ന് പറയുന്നത്. അതുപോലെ 200-ൽ പരം മേൽ വൈദികരും ഈ നാമം ധരിച്ച് സഭയിൽ ശുശ്രൂഷിക്കുന്നു. ഇവരെ സഭയുടെ ഉറപ്പേറിയ തൂണുകളാകുന്നു. ഈ വൈദിക എൽദോ ബേസിൽ നാമം ധരിച്ച വൈദികരും എൽദോ ബേസിൽ നാമം ധരിച്ച സഭയുടെ അനുഗ്രഹീത മക്കളാകുന്ന അൽമായക്കാരും. അങ്ങനെ എല്ലാ രീതിയിലും ഈ പുണ്യവാൻ്റെ പാദസ്പർശനത്താൽ ദേശം അനുഗ്രഹിക്കപ്പെട്ടു. നമുക്ക് ഈ പുണ്യവാനോട് ഈ സമയത്ത് വിലയേറിയ മധ്യസ്ഥതയിൽ അഭയപ്പെടാം. പരിശുദ്ധനായ പിതാവേ, എല്ലാവിധമായ വേദവിരീതത്തിൽ നിന്നും പാഷാണ്ഡോപദേശങ്ങളിൽ നിന്നും വേദവിരീതികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും സഭയെയും ജനങ്ങളെയും ദേവാലയത്തെയും കാത്തു സൂക്ഷിക്കണമെന്ന് നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം.